അമർനാഥ് തീർത്ഥാടനത്തിന്റെ ആദ്യ ആറ് ദിവസങ്ങളിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തിലധികം പേർ അമർനാഥ് ഗുഹയിൽ ദർശനം നടത്തി. പഹൽഗാം, ബാൽതാൽ റൂട്ടുകളിൽ യാത്ര സുഗമമായി തുടരുകയാണെന്ന് ജമ്മുകാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ പറഞ്ഞു. അതേസമയം, ജമ്മുവിൽ നിന്നുള്ള എട്ടാമത്തെ ബാച്ചായി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് തീർത്ഥാടകരുടെ സംഘം ഇന്ന് പുലർച്ചെ ഭഗവതി നഗർ യാത്രി നിവാസ് ബേസ് ക്യാമ്പിൽ നിന്ന് പുറപ്പെട്ടു. മഹാരാഷ്ട്രയിൽ കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം. നാഗ്പൂരിലെ ന്യൂ നർസല പ്രദേശത്ത് നാഗ്പൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ റാഫ്റ്റ് ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തി. നഗരത്തിൽ തുടർച്ചയായ മഴയെ തുടർന്ന് വീടുകളും വാഹനങ്ങളും വെള്ളത്തിൽ മുങ്ങി. നഗരത്തിന്റെ പല ഭാഗങ്ങളിലും കടുത്ത വെള്ളക്കെട്ട് അനുഭവപ്പെട്ടു. ഹരിയാനയിലും കനത്ത മഴ തുടരുകയാണ്. ഛത്തീസ്ഗഡ്, കൊങ്കൺ, ഗോവ, മധ്യപ്രദേശ്, വിദർഭ എന്നിവിടങ്ങളിലും വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത് തുടങ്ങിയിടങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. തീരദേശ ആന്ധ്രാപ്രദേശ്, കർണാടക, മാഹി, കൊങ്കൺ, ലക്ഷദ്വീപ്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.